ഇതാണ് ഇതിൻ്റെ PART 2. PART 1 കാണാത്തവർ ഉണ്ടെങ്കിൽ PART 1 കണ്ടിട്ട് ഇത് കാണാം. മെഗ് ബോഡി കുഴിച്ച് എടുത്ത് നോക്കാത്തതിൻ്റെ കാരണം, ഒന്ന്, എന്തെങ്കിലും മിസ്റ്റേക്ക് പറ്റി ആരെങ്കിലും കാണുകയോ മറ്റോ ചെയ്താൽ അവൾ പിടിക്കപ്പെട്ടേക്കാം. രണ്ടാമത്, അവൾ ആ ബോഡി കുഴിച്ചിട്ടുണ്ടായിരുന്നത് അവളുടെ ഗാർഡനിലായിരുന്നു. അങ്ങനെയാണെങ്കിൽ അവൾക്ക് ഗാർഡനിൽ കൃത്യമായിട്ട് കാണാം. ഇപ്പോൾ പുള്ളി കുഴി മാന്തി പുറത്തേക്ക് വരികയാണെങ്കിൽ തന്നെ അവിടെ ആ ഒരു മാർക്ക് കാണാൻ പറ്റും. പക്ഷെ അവളുടെ ഗാർഡൻ കംപ്ലീറ്റ്ലി ഫ്ലാറ്റ് ആയിരുന്നു. അങ്ങനെ ഒരു സംഭവം നടന്നതുപോലെയല്ല കാണാൻ. മെഗ് ആണെങ്കിൽ ഇപ്പോൾ ഈ വന്നിരിക്കുന്ന റിക്കിൻ്റെ കൂടെ ജീവിക്കാൻ ഭയങ്കര ഹാപ്പിയാണ്. അവൾ വിചാരിക്കുകയും ചെയ്യും ഇതിൻ്റെ പുറകെ പോകണ്ട, ഈ റിക്കിൻ്റെ കൂടെ തന്നെ ജീവിക്കാം, ഇവനാണെങ്കിൽ എന്നെ നല്ലപോലെ ട്രീറ്റ് ചെയ്യുന്നുണ്ട്, എൻ്റെ കാര്യങ്ങൾ നോക്കുന്നുണ്ട്, ഞാൻ എങ്ങനത്തെ ഭർത്താവിനെയാണോ ആഗ്രഹിച്ചത് അത് അവൾക്ക് കിട്ടുന്നുണ്ടെന്ന്. മാത്രമല്ല ഈ റിക്ക് അവളെ ചീറ്റും ചെയ്യുന്നില്ല. ഇവളുടെ ആദ്യത്തെ റിക്കാണെങ്കിൽ ആ സാലിയുടെ കൂടെ ഇവളെ ചീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. എല്ലാം കൊണ്ടും ഇപ്പോൾ വന്നിരിക്കുന്ന റിക്കാണ് അവൾക്ക് പെർഫെക്റ്റ്. പിന്നെ ഒരു കാര്യം, ഈ തിരിച്ചു വന്നിരിക്കുന്നത് റിക്കല്ല എന്ന് മെഗിന് മാത്രമേ അറിയുള്ളൂ. റിക്കിൻ്റെ അച്ഛനാണെങ്കിൽ അമ്മയാണെങ്കിൽ ബ്രദറിനാണെങ്കിൽ സിസ്റ്ററിനാണെങ്കിൽ ഇത് ആ റിക്കല്ല എന്ന് മനസ്സിലാവുന്നില്ല. കാണാൻ അതേപോലെ റിക്കിനെ പോലെ തന്നെയാണെങ്കിലും ആളുടെ സ്വഭാവങ്ങളിൽ, ക്യാരക്ടറിൽ, ബിഹേവിയറിൽ എല്ലാം മാറ്റമുണ്ട്. ഇത് നോട്ട് ചെയ്തിരിക്കുന്നത് മെഗ് മാത്രമാണ്. റിക്കിനെ ചീറ്റ് ചെയ്യാൻ ഇഷ്ടമാണ്, വെറുതെ വഴക്കുകൾ ഉണ്ടാക്കാൻ ഇഷ്ടമാണ്, മെഗിനെ കുറ്റപ്പെടുത്താൻ ഇഷ്ടമാണ്. പക്ഷേ ഈ കാര്യങ്ങളൊന്നും ഇപ്പോൾ ഉള്ള റിക്കിന് ഇഷ്ടമല്ല. ഭയങ്കര കാമായിട്ടുള്ള പീസ്ഫുള്ളായിട്ടുള്ള ഒരു മനുഷ്യൻ. അത് വളരെ നല്ലൊരു കാര്യമാണ്. പക്ഷേ മോശമായിട്ടുള്ളൊരു കാര്യമുണ്ട്. എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ ഈ വന്നിരിക്കുന്ന റിക്ക് ഇത്രയും കോൺഫിഡൻസോട് കൂടി ഈ വീട്ടിൽ നടക്കുന്നുണ്ടെങ്കിൽ അയാൾക്കറിയാം പഴയ റിക്ക് ഒരിക്കലും തിരിച്ചു വരാൻ പോകുന്നില്ലെന്ന്. ഈ പഴയ റിക്ക് തിരിച്ചു വരികയാണെങ്കിൽ ഇപ്പോൾ വീട്ടിലുള്ള റിക്ക് എന്ത് പ്ലാന് വെച്ചാണോ എന്ത് ഉദ്ദേശം കൊണ്ടാണോ ഈ വീട്ടിൽ വന്നേക്കുന്നത് അതെല്ലാം തകരും. പക്ഷേ റിക്ക് വരില്ല എന്ന് അത്രമാത്രം കോൺഫിഡൻസ് ഉള്ളതുകൊണ്ടാണ് ഈ പുള്ളി വീട്ടിലേക്ക് കയറി വന്നിരിക്കുന്നത്. റിക്ക് ഒരിക്കലും വീട്ടിലേക്ക് വരില്ല എന്ന് അവന് ഉറപ്പിക്കാമെങ്കിൽ അവൻ ഈ കാര്യം അറിഞ്ഞിരിക്കണം, റിക്ക് മരിച്ചു എന്നത്. ഈ നാട്ടിൽ ആർക്കും അറിയില്ല റിക്ക് മരിച്ച കാര്യം. മെഗിന് മാത്രമേ റിക്ക് മരിച്ചതറിയൂ. ന്യൂസ് എല്ലാം സ്പ്രെഡായിരിക്കുന്നത് റിക്ക് മിസ്സിംഗ് ആയി എന്നാണ്. അങ്ങനെയാണെങ്കിൽ ഈ വന്നിരിക്കുന്ന പുള്ളിക്ക് റിക്ക് മരിച്ചു എന്നറിയാം. ശരിക്കുള്ള റിക്ക് മരിച്ചു എന്ന് ഈ വന്നിരിക്കുന്ന റിക്കിന് അറിയാമെങ്കിൽ അവന് ഇതും അറിഞ്ഞിരിക്കാം, റിക്ക് എങ്ങനെയാണ് മരിച്ചത്, ആരാണ് റിക്കിനെ കൊന്നത്. ഈ വന്നിരിക്കുന്ന റിക്കിന് ഇതറിയാമെങ്കിൽ മെഗ് പിന്നെയും പഴയ സ്റ്റേറ്റിലേക്ക് വന്നേക്കുവാണ്. ഒന്നില്ലെങ്കിൽ കൊല്ലുക, അല്ലെങ്കിൽ മരിക്കുക. കഴിഞ്ഞ പാട്ടിൽ മെഗിനോട് അവളുടെ ഫ്രണ്ട് ആരോ പറഞ്ഞിരുന്നു, മേ ബി ഇത് ചിലപ്പോൾ റിക്കിൻ്റെ ട്വിൻ ബ്രദർ എങ്ങാനും ആയിരിക്കാം, അവൻ വന്നിട്ട് റിക്കിൻ്റെ ജീവിതം ജീവിക്കുന്നതായിരിക്കാമെന്ന്, റിക്ക് ചിലപ്പോൾ ഈ കാര്യം നിൻ്റെ നിന്ന് മറച്ചു വെച്ചതായിരിക്കാമെന്ന്. ആദ്യം മെഗ് വിചാരിക്കും ഒരിക്കലും അങ്ങനെ ഉണ്ടാവാൻ വഴിയില്ല, കാരണം റിക്കിന് ഇങ്ങനെ ഒരു ട്വിൻ ബ്രദർ ഉണ്ടെങ്കിൽ അവൻ എൻ്റെ അടുത്ത് പറയേണ്ടതാണെന്ന്. പക്ഷേ മെഗ് പിന്നെ വിചാരിക്കും, ഇപ്പോൾ മെഗിൻ്റെ ലൈഫിൽ നടന്നുകൊണ്ടിരിക്കുന്നത് എല്ലാം അൺബിലീവബിൾ ആയിട്ടുള്ള കാര്യങ്ങളാണ്.
അതിനിടയ്ക്ക് ഈ ഒരു കാര്യം ഏയ് അങ്ങനെ ആയിരിക്കില്ല എന്ന് പറഞ്ഞ് തള്ളിക്കളയാനും പറ്റില്ല. ഇങ്ങനെ ഒരു സാധ്യതയും ഉണ്ടാവുമെന്ന് മെഗിന് തോന്നും. അങ്ങനെ മെഗ് ഒരു പ്ലാൻ ചെയ്യും, ഈ റിക്കിൻ്റെ ഒരു മുടി എടുത്തിട്ട് ഒരു DNA test നടത്താമെന്ന്. അപ്പോൾ അറിയാം ഈ റിക്ക് റിക്കിൻ്റെ ഫാമിലിയിലുള്ളതാണോ അതോ ഇവർ തമ്മിൽ ഒരു കണക്ഷനും ഇല്ലാത്ത ആളാണോ എന്ന്. അങ്ങനെ റിക്ക് ഉറങ്ങുമ്പോൾ ഇവൾ റിക്കിൻ്റെ മുടി പറിച്ചെടുത്ത് അതൊരു ബോട്ടിലാക്കിയിട്ട് ഡോക്ടറിൻ്റെ അടുത്തേക്ക് പോകും. ഡോക്ടറുടെ അടുത്ത് ഇവളെല്ലാം വിശദീകരിക്കുകയൊന്നുമില്ല, ചെറിയൊരു കാര്യം അറിയിക്കും, ഇന്ന ആൾ നമ്മുടെ ഫാമിലിത്തെയാണോ എന്നറിയാൻ വേണ്ടി മാത്രമാണെന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ഇവള് 2 ബോട്ടിലെടുക്കും. ഒരു ബോട്ടിൽ റിക്ക് ഉറങ്ങുമ്പോൾ അവൻ്റെ മുടി പറിച്ചെടുത്തിട്ട് സൂക്ഷിക്കും. രണ്ടാമത്തെ ബോട്ടിൽ റിക്കിൻ്റെ അമ്മയുടെ മുടിയും ഇട്ടിട്ട് കൊണ്ടുപോകും. ഹോസ്പിറ്റലുകാർ പറയും നിങ്ങൾക്ക് ഇതിൻ്റെ റിസൾട്ട് കിട്ടാൻ കുറച്ചാഴ്ച വെയിറ്റ് ചെയ്യേണ്ടി വരുമെന്ന്. അങ്ങനെ ഈ കുറച്ചാഴ്ചയിൽ റിക്ക് പിന്നെയും കുറച്ച് സ്ട്രേഞ്ച് ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്തു. കാരണം മെഗ് ഈ റിക്കിനെ കുറച്ചും കൂടെ ഒബ്സേർവ് ചെയ്യാൻ തുടങ്ങി. അങ്ങനെ ഒബ്സേർവ് ചെയ്യുമ്പോൾ ആണ് അവൾ കാണുന്നത് ഈ പുള്ളി ഭയങ്കര സ്ട്രേഞ്ച് ആയിട്ടുള്ള ബിഹേവിയേഴ്സാണ്. റിക്ക് മെഗിന് ഫുഡ് ഉണ്ടാക്കി കൊടുക്കും. ഭയങ്കര സ്വീറ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. ഫുഡാണെങ്കിൽ ഭയങ്കര ടേസ്റ്റിയാണ്. മെഗ് അത് കഴിക്കുകയും ചെയ്യും, ഓൾ ഗുഡ്. പക്ഷേ റിക്ക് ആ ഫുഡ് തൊടില്ല. ഒരു നോർമൽ പേഴ്സൺ കഴിക്കുന്നതിൻ്റെ പകുതിയുടെ പകുതി പോലും ഈ റിക്ക് കഴിക്കില്ലായിരുന്നു. അങ്ങനെ കഴിക്കാതിരിക്കുകയാണെങ്കിൽ ഒന്നോ രണ്ടോ സ്പൂൺ കഴിച്ചിട്ട് ഓക്കെ മതിയായി എന്ന് പറഞ്ഞിട്ട് എഴുന്നേറ്റ് പോവാണ് ചെയ്യുക. മറ്റേ റിക്കാണെങ്കിൽ ഇങ്ങനത്തെ സ്വഭാവമൊന്നുമല്ല, എപ്പോഴും എന്തെങ്കിലും ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കും, ചിപ്സ്, ഫ്രൂട്ട്സ് അങ്ങനെ എന്തെങ്കിലുമൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുന്ന സ്വഭാവമാണ്. പിന്നെ ഈ പുള്ളിയാണെങ്കിൽ വെള്ളം പോലും കുടിക്കില്ലായിരുന്നു. മെഗ് അവനെ നോട്ട് ചെയ്യുക, ഇത്ര ദിവസമായിട്ട് വെള്ളം കുടിച്ചിട്ടില്ല എന്ന്. പക്ഷേ ഒരു നോർമൽ ഹ്യൂമന് 2 ദിവസമൊന്നും വെള്ളം കുടിക്കാതിരിക്കാൻ പറ്റില്ല. ഇങ്ങനെ ഫുഡ് കഴിക്കാതെയും വെള്ളം കുടിക്കാതെ ഇരുന്നാൽ മനുഷ്യൻ്റെ ബോഡിയിൽ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷേ ഈ വക കാര്യങ്ങളൊന്നും ഈ റിക്കിനില്ല. ഒരു നോർമൽ പേഴ്സൺ എങ്ങനെയാണോ ഉണ്ടാവുക അതുപോലെ തന്നെയാണ് റിക്കും ഉള്ളത്. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കില്ല, രാത്രി ഡിന്നർ കഴിക്കില്ല, ഓഫീസിലേക്കാണെങ്കിൽ ലഞ്ച് പാക്ക് ചെയ്തും കൊണ്ടുപോകാറില്ല. ഇവൻ ഏതെങ്കിലും നാട്ടിൽ നിന്നോ ഏതെങ്കിലും ഒരു സ്ഥലത്തുനിന്നോ വല്ല ആചാരങ്ങളുള്ള സ്ഥലത്തു നിന്നാണ് വന്നതെങ്കിൽ പോലും ഇവനൊരു മനുഷ്യനല്ലേ, ഇവന് ഫുഡില്ലാണ്ട് ജീവിക്കാൻ പറ്റില്ലല്ലോ. അങ്ങനെയൊക്കെ മെഗ് ചിന്തിക്കും. അങ്ങനെ ഒരു ദിവസം മെഗ് ബാത്റൂം ക്ലീൻ ആക്കിക്കൊണ്ടിരിക്കുമ്പോൾ അവള് ഒരു ട്രിമ്മർ കാണും, റിക്കിൻ്റെ ട്രിമ്മർ കാണും. അതാണെങ്കിൽ പൊടി പിടിച്ച് മാസങ്ങളായിട്ട് പൊടി പിടിച്ച് കിടക്കും, അത് യൂസ് ചെയ്തതിൻ്റെ ഒരു ലക്ഷണവും ഇല്ല. പക്ഷേ ഈ വീട്ടിലുള്ള റിക്കിൻ്റെ ഫേസ് ആണെങ്കിൽ എപ്പോഴും ട്രിം ചെയ്ത് സെറ്റാക്കി ഒതുക്കി വെച്ച പോലെയാണ് ആളുടെ ബിയേർഡ് ഉണ്ടാവുക. എന്നാൽ ഈ ട്രിമ്മർ ആണെങ്കിൽ മാസങ്ങളായിട്ട് ആരും തൊട്ടിട്ട് പോലും ഇല്ല. 2 മാസമായിട്ട് ഈ റിക്ക് മെഗിൻ്റെ കൂടെയാണ് താമസം. പക്ഷേ ഈ 2 മാസമായിട്ട് ഈ പുള്ളി ട്രിമ്മർ യൂസ് ചെയ്തിട്ടുമില്ല. അന്ന് ആ ബിയേർഡ് സെറ്റായിട്ടാണ് ഇരിക്കുന്നത്. 2 മാസം ട്രിം ചെയ്തില്ലെങ്കിൽ ഉറപ്പായിട്ടും താടി വളരും.
പക്ഷേ ഇതങ്ങനെയല്ല. പിന്നെ ഈ റിക്ക് അവളെ സ്റ്റെയർ ചെയ്യായിരുന്നല്ലോ രാത്രി, ആ സ്വഭാവം പിന്നെയും കൂടി. രാത്രി മാത്രം സ്റ്റെയർ ചെയ്തുകൊണ്ടിരുന്ന റിക്ക് ഇപ്പോൾ രാവിലെ, ഉച്ചയ്ക്ക്, വൈകിട്ട് എല്ലാ സമയവും ഇവളെ സ്റ്റെയർ ചെയ്ത് ചിരിച്ചുകൊണ്ടിരിക്കും. ഇത് ആക്ച്വലി മെഗിനെ ഒരുപാട് പേടിയുണ്ടാക്കുന്ന കാര്യമാണ്. ഏതെങ്കിലും ഒരു മനുഷ്യൻ 24 മണിക്കൂർ ഒരാളിങ്ങനെ സ്റ്റെയർ ചെയ്തുകൊണ്ടിരിക്കുമോ? മെഗ് എന്തെങ്കിലും ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ, മെഗ് അടുക്കളയിലാണെങ്കിൽ അവൻ സോഫയിൽ ഇരുന്നിട്ട് മെഗിനെ ഇങ്ങനെ സ്റ്റെയർ ചെയ്യുന്നുണ്ടാവും. ഇടയ്ക്ക് ഇങ്ങനെ ഒളിഞ്ഞൊളിഞ്ഞ് നോക്കുന്ന പോലെ നോക്കിക്കൊണ്ടിരിക്കും. മെഗ് അങ്ങനെ തിരിഞ്ഞു നോക്കുമ്പോൾ ഈ റിക്ക് ഇവളെ സ്റ്റെയർ ചെയ്യുന്നത് ഇവള് ക്യാച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ റിക്ക് അപ്പോൾ താൻ പിടിക്കപ്പെട്ടു എന്ന പോലെ പെട്ടെന്ന് അവിടെ നിന്ന് തിരിഞ്ഞിട്ട് ആ ഭാഗത്തുനിന്ന് പോവുകയാണ് ചെയ്യുക. മെഗ് അങ്ങനെ എന്ത് ചെയ്യണം എന്ത് ചിന്തിക്കണം എന്നറിയാതെ ഇരിക്കുകയാണ്. ആ DNA test വരാണെങ്കിൽ അവൾക്ക് എന്തെങ്കിലും ഒരു തീരുമാനത്തിലെത്താൻ പറ്റുള്ളൂ. അങ്ങനെ ആ ദിവസം DNA test വരും. റിക്ക് ഓഫീസ് വിട്ട് വരുന്നതിന് കുറച്ച് മുന്നാണ് അവൾക്ക് മെയിലായിട്ട് ഈ DNA test കിട്ടിയത്. അപ്പോൾ റിക്ക് വരുന്നതിനെക്കാട്ടും മുന്നേ വായിക്കാൻ വേണ്ടിയിട്ട് മെഗ് പെട്ടെന്ന് തന്നെ അത് ഓപ്പൺ ചെയ്ത് നോക്കുമായിരുന്നു. ഈ റിക്ക് എന്താണ്, ഏതാണ്, ആരാണ് എന്നൊക്കെ അറിയാന്നുള്ളൊരു ചിന്തയിലാണ് അവൾ ആ മെയിൽ തുറക്കുന്നത്, അവളുടെ എല്ലാ ക്വസ്റ്റ്യൻസിനുള്ള ആൻസർ കിട്ടുമെന്ന പ്രതീക്ഷയിൽ. പക്ഷേ അത് തുറന്നു നോക്കിയപ്പോൾ മെഗ് ഷോക്കായി. അവൾക്ക് പിന്നെ ഒരുപാട് ക്വസ്റ്റ്യൻസ് ആണ് ഉണ്ടാവുക. രണ്ട് റിസൾട്ടാണ് വരേണ്ടത്. ആദ്യത്തെ ടെസ്റ്റ് ഇവൻ ഈ ഫാമിലിയായിട്ട് റിലേറ്റഡ് ആണോ എന്നറിയാനുള്ളത്. രണ്ടാമത്തെ ടെസ്റ്റ് ഇവൻ ഏത് നാട്ടുകാരനാണ്, ഇവൻ എത്ര വയസ്സായി, ഇതൊക്കെ അറിയിച്ചുകൊണ്ടുള്ളൊരു ടെസ്റ്റ്. ആദ്യത്തെ ടെസ്റ്റിൽ പറഞ്ഞത് നിങ്ങൾക്ക് ക്ലിയർ ആയിട്ടുള്ളൊരു DNAയുടെ റിസൾട്ട് വേണമെങ്കിൽ നിങ്ങൾ ആ മുടി മര്യാദയ്ക്ക് അയക്കണമായിരുന്നു എന്ന്. അതായത് ഈ മുടിയുടെ അറ്റത്തുള്ളൊരു റൂട്ട് വരില്ലേ, ആ റൂട്ട് അടക്കം അയച്ചാൽ മാത്രമേ ക്ലിയർ ആയിട്ടുള്ള ശരിക്കായിട്ടുള്ള DNA test നടത്താൻ പറ്റൂ എന്ന് പറഞ്ഞുകൊണ്ട്. അത് ഇച്ചിരി സ്ട്രേഞ്ച് ആയിരുന്നു. Because Meg അവൻ്റെ തലയിൽ നിന്ന് അത് പറിച്ചെടുത്തതാണ്. അതുകൊണ്ട് ഉറപ്പായിട്ടും അതുമേ റൂട്ട് കാണണം, അത് പൊട്ടിയിട്ടില്ല, റൂട്ട് അടക്കമാണ് വന്നിട്ടുള്ളത് എന്ന് മെഗ് ഉറപ്പിച്ചിട്ടാണ് അത് അയച്ചിട്ടുണ്ടായിരുന്നത്. നിങ്ങളൊന്നും കൂടെ ഈ മുടി ശരിക്കും അയക്കണം, അപ്പോൾ നിങ്ങൾക്ക് കറക്റ്റ് റിസൾട്ട് ഞങ്ങൾക്ക് അയച്ചു തരാൻ പറ്റുമെന്നായിരുന്നു അതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. രണ്ടാമത്തെ റിസൾട്ട് എടുത്തപ്പോഴാണ് മെഗ് ശരിക്കും ഷോക്കായത്. അവൾ അത് ഓപ്പൺ ആക്കിയപ്പോൾ ആദ്യം ഒരു വലിയ ബ്ലാങ്ക് പേപ്പർ, അതിൽ ബോൾഡായിട്ട് ഇങ്ങനെ എഴുതിയിട്ടുണ്ടായിരുന്നു, according to the DNA test this man has no relatives, no family, no ancestors, no biological connections. അതെങ്ങനെ പോസിബിൾ ആവും? ഈ ഫാമിലി ഇല്ലാതെ ഇവൻ എങ്ങനെ ജനിക്കും? അപ്പോൾ ഇവൻ ശരിക്കും എവിടെ നിന്ന് വന്നതാണ്, എങ്ങനെ ഉണ്ടായതാണ്? മെഗ് ആകെ ടെൻഷനായിട്ട് ഈ ഡോക്ടർക്ക് ഇങ്ങനെ ടൈപ്പ് ചെയ്യാണ്. അതെങ്ങനെ ശരിയാവും, അങ്ങനെ ഇങ്ങനെ ഓരോന്ന് ടൈപ്പ് ചെയ്യുന്നു, ഓരോ വേറെ ടാബിലേക്ക് കയറുന്നു, ഇതിനെക്കുറിച്ച് റിസർച്ച് ചെയ്യുന്നു, പിന്നെയും ഡോക്ടറിന് ടൈപ്പ് ചെയ്യുന്നു, പല പല ടാബ്സ് എല്ലാം ഓപ്പൺ ചെയ്ത് വെച്ചേക്കുന്നു. അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് അവളൊരു ശബ്ദം കേൾക്കും, മെഗ്. അത് റിക്കായിരുന്നു. അവൻ്റെ മെഗ് എന്ന വിളിയിൽ ഭയങ്കര ദേഷ്യം അവൾ കേട്ടു. ആദ്യമായിട്ടാണ് ഈ റിക്ക് അവളുടെ അടുത്ത് ദേഷ്യപ്പെടുന്നത്, ദേഷ്യത്തിൽ സംസാരിക്കുന്നത്, ദേഷ്യത്തിൽ വിളിക്കുന്നത്. മെഗ് പിന്നെ വിചാരിക്കും ഇവനകത്തേക്ക് വന്നത് ഞാൻ എന്തുകൊണ്ട് അറിഞ്ഞില്ല എന്ന്. കാരണം വീടിനകത്തേക്ക് കയറാൻ രണ്ട് വഴിയുണ്ട്. ഒന്ന് മെയിൻ ഗേറ്റ്, പിന്നെ ഗാർഡന്റെ ഗേറ്റ്. ഇത് രണ്ട് തുറന്നാലും ശബ്ദം കേൾക്കും. ശബ്ദമൊന്നുമില്ലാതെയാണ് റിക്ക് ഇപ്പോൾ വീടിന് അകത്ത് കയറിയിരിക്കുന്നത്. അപ്പോൾ മെഗ് വിചാരിക്കും ഇവൻ ഇവന്റെ പവർ ഉപയോഗിച്ച് അങ്ങനെ അകത്ത് കയറിയതായിരിക്കുമോ, ലൈക്ക് ത്രൂ the door കയറി വന്നതായിരിക്കുമോ. കാരണം ഉറപ്പായിട്ടും ഇങ്ങനെ വീട്ടിലേക്ക് കയറുമ്പോൾ ഡെയിലി ശബ്ദം കേൾക്കാറുള്ളതാണ്. പക്ഷെ ഇത്തവണ ശബ്ദങ്ങളൊന്നും ഉണ്ടായില്ല. അങ്ങനെ മെഗ് എഴുന്നേറ്റ് പുറകിലേക്ക് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ അവളുടെ ഫ്രണ്ടിൽ റിക്ക് വന്ന് നിൽക്കും. ആദ്യമായിട്ട് റിക്കിന്റെ മുഖത്ത് നല്ല ദേഷ്യം കാണാം. അവന്റെ കയ്യിൽ കുറച്ച് പേപ്പേഴ്സും ഉണ്ട്. അവൻ ആ പേപ്പേഴ്സ് ഇങ്ങനെ പൊക്കി പിടിച്ചിട്ട് മെഗിനോട് ചോദിക്കും, ഇതെന്താ മെഗ്, ഇതുകൊണ്ട് നീ എന്താ ഉദ്ദേശിക്കുന്നത്? മെഗ് നോക്കുമ്പോൾ ആ പേപ്പറിന്റെ ബാക്കിൽ ഇങ്ങനെ എഴുതിയിട്ടുണ്ടാവും DNA results. Second part നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. തേർഡ് പാർട്ട് ഞാൻ ഇച്ചിരി ലെങ്ത്തിൽ അവസാനിപ്പിക്കാം. ഇതെല്ലാം ആരാണ് റിക്കിനെ കൊന്നത്? മെഗ് പിന്നെ വിചാരിക്കും ഇവൻ വീടിനകത്തേക്ക് കയറിയെങ്കിൽ ഞാൻ ഈ ഉള്ള റിക്കിന്റെ മുഖം എപ്പോഴും ട്രിമ്മർ യൂസ് ചെയ്ത് ഷേവ്, എന്താ ട്രിമ്മർ എന്താ ചെയ്യുക, ഷേവോ? ആ ട്രിമ്മല്ലേ ചെയ്യാ. ഓ ഞാൻ പിടിക്കപ്പെട്ടു എന്നുള്ള. Thank you.